കണ്ണൂർ മട്ടന്നൂരിലെ കാട്ടുപോത്തിനെ മയക്കുവെടിവെക്കും. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് 6, 7 വാർഡുകളിൽ ആണ് നിരോധനാജ്ഞ. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, പറയൂ.
രോഹിണി, കണ്ണൂർ മട്ടന്നൂരിൽ കഴിഞ്ഞ ദിവസമാണ് കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. ഇതേ തുടർന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങൾക്കൊരു ആശങ്കയുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടി കണ്ണവം വനത്തിനുള്ളിൽ വിടാൻ വേണ്ടി വനംവകുപ്പ് അധികൃതർ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ കാട്ടുപോത്തിറങ്ങിയ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കീഴല്ലൂർ പഞ്ചായത്തിലെ 6, 7 വാർഡുകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വനംവകുപ്പ് അധികൃതർ ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് പിടികൂടാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ കാട്ടുപോത്തിനെ വെടിവെച്ച് ഇവിടെ നിന്ന് വാഹനത്തിൽ കണ്ണവം വനത്തിലെത്തിച്ച് അവിടെ തുറന്നു വിടുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.